السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وعلى آله وأصحابه أجمعين. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. സർവാദരണീയരായ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ മാസത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ശഅബാൻ സഹരി, ശഅബാൻ എൻ്റെ മാസമാണ് എന്ന്. റജബിനെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, റജബൻ ഷഹറുല്ലാ, റജബ് അള്ളാഹുവിൻ്റെ മാസമാണ്. എൻ്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, റജബിനോട് വിട പറഞ്ഞ് ഷഅബാനിലാണ് നാം ഉള്ളത്. ഈ ശഅ്ബാൻ മാസം എന്ന് പറയുമ്പോൾ ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടത്തേക്ക് സ്വലാത്ത് ചൊല്ലേണ്ട മാസമാണ്. വിശുദ്ധമായ ഖുർആനിൽ നിങ്ങളുടെ ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുവീൻ എന്നുള്ള ആയത്ത് ഇറങ്ങിയ മാസമാണ് ശഅബാൻ. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. വിശദമായ വചനം ഇറങ്ങിയ മാസമാണ്.
ഈ മാസത്തിൽ ഒരുപാട് സ്വലാത്തുകൾ നമ്മൾ ചൊല്ലി തീർക്കേണ്ടതുണ്ട്. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകർക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലി അർപ്പിക്കാൻ വേണ്ടി തന്നെ ഒരു ആയത്ത് ഈ മാസത്തിൽ ഇറക്കിയതുകൊണ്ട് അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത ഈ മാസത്തിന്. മാത്രവുമല്ല, ഒരുപാട് രാവുകളുണ്ട് പ്രധാനപ്പെട്ടത് എങ്കിലും പവിത്രമായ ഒരു രാവാണ് ഈ ശഅബാനിലെ 15 ബറാഅത്ത് രാവ് നമ്മൾക്ക് പറയപ്പെടുന്നത്. ഈ രാവിലെ നാം ചെയ്തു കൂട്ടേണ്ടുന്ന ഒരുപാട് സൽക്രമങ്ങളുണ്ട്, ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. അതുമാത്രം പോരാ, ഈ ശഅബാന് റമദാനിലേക്കുള്ള ഒരു ചവിട്ടുപടിയാണ്. നാം എല്ലാവരും നമ്മുടെ നാടുകളിൽ നനച്ചുളി എന്ന് പറയുന്നൊരു സമ്പ്രദായം ഉണ്ടാവാറുണ്ട്. വീടുകളാവട്ടെ പള്ളികളാവട്ടെ എല്ലാം അവിടെയുള്ള എല്ലാ വസ്തുക്കളെയും നമ്മൾ വൃത്തിയാക്കും. അങ്ങനത്തെ സമ്പ്രദായം നമ്മളെ നാടുകളിൽ ഉണ്ട്. ആ വൃത്തിയാക്കുന്നതിൻ്റെ മുന്നോടുകൂടെ നമ്മുടെ ഹൃദയവും മനസ്സും നാം നനച്ചുളിയിക്കണം, ശുദ്ധീകരിക്കണം. ഈ 2 മാസം റജബിലും ശഅബാനിലും നമ്മളുടെ ചിന്തകളും നമ്മളുടെ മനസ്സും കൽബും ഹൃദയങ്ങളും ഒക്കെ ശുദ്ധമായിരിക്കണം. ഇന്നലെയാണ് വരാൻ പോകുന്ന ആ രാവ് നമുക്ക് ഉപകാരപ്പെടുകയുള്ളൂ. ഈ ശഅബാൻ 15 ആവുമ്പോഴേക്ക് നമ്മളിലുള്ള കുടുംബ ബന്ധങ്ങൾ പോയി കണ്ട് മുണ്ടാത്തവരുണ്ടാവും, ഉമ്മയെ വൃദ്ധസദനത്ത് കൊണ്ടുപോയാക്കിയവരുണ്ടാവും, അങ്ങനെ പല നിലക്കും, അല്ലെങ്കിൽ അയൽവക്കക്കാരുമായി പ്രശ്നത്തിലായവരുണ്ടാകും, കുടുംബതർക്കമുള്ളവരുണ്ടാവും, കണ്ടാമുണ്ടാത്തവരുണ്ടാവും. ഇങ്ങനെയുള്ള ആളുകളൊക്കെ ശ്രദ്ധിക്കേണ്ടത് അവരുമായി പോയി അവിടെ ചെന്ന് പൊരുത്തപ്പെടിച്ച് നമ്മളെ ഭാഗം നാം ക്ലിയർ ചെയ്യണം, ശുദ്ധീകരിക്കണം. ഇതൊക്കെ മനസ്സിൽ ഓരോ വെറുപ്പും, അവനോടുള്ള വെറുപ്പ്, മറ്റുള്ളവരോടുള്ള വെറുപ്പ്, അസൂയ, ഫസാദ്, ഇതൊക്കെ നമ്മളെ കൽബിൽ ഹൃദയത്തിൽ വെച്ചുകൊണ്ട് നമ്മളെന്ത് സൽക്കർമ്മ ചെയ്യുക? എന്ത് രാവാ നമ്മൾ ചെയ്യേണ്ടത്? എന്ത് ബറാഅത്ത് രാവിലെ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ബറാഅത്ത് രാവിൻ്റെ അന്ന് നോമ്പ് എന്ത് നോമ്പാ നമ്മൾ എടുക്കുക? കാരണം നമ്മളെ ഹൃദയം വളരെ മോശമാണ്, നമ്മളെ കൽബ് വളരെ മോശമാണ്, നമ്മളെ ചിന്ത വളരെ മോശമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളായ എൻ്റെ പ്രിയപ്പെട്ടവരോട് സൂചിപ്പിക്കാനുള്ളത്, ഈ ശഅ്ബാൻ എന്ന് പറയുന്ന ഈ മാസത്തിലെങ്കിലും നാം ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പല ആളുകളിലും നാം കണ്ടുവരുന്നതാണ്, ഏട്ടനെ കണ്ടുകൂടാ, അനിയനെ കണ്ടുകൂടാ, ഇല്ലെങ്കിൽ ചേട്ടത്തിയെ കണ്ടുകൂടാ, പല നിലക്കും പല ആളുകളും അങ്ങോട്ടും ഇങ്ങോട്ടും കുടുംബ തർക്കങ്ങളും അതുപോലെ കുട്ടികളുമായിട്ട് പല രൂപത്തിലും വിഷമിച്ചിരിക്കുന്ന ആളുകളുണ്ടാവും. ഇല്ലേ ഉമ്മയോടും മുണ്ടൂല, ഇല്ലേ അനിയനോടും മുണ്ടൂല, അനിയൻ പല നിലക്കും, ഇല്ലേ അയൽവാക്കക്കാരോട് ചെറിയ പ്രശ്നത്തിനായിരിക്കും. ഞാൻ ചിന്തിക്കണം, നാം മരിച്ചു പോകുന്നൊരു സാധനമാണ് മരണം. നമ്മെ പിടിപെടുന്നത് നമുക്ക് അറിയില്ല. ചെരുപ്പിൻ്റെ വാറ് എങ്ങനെയാണോ നമ്മളെ ശരീരത്തിൽ നിൽക്കുന്നത്, അതുപോലെയാണ് മരണം നമ്മോടുകൂടെ ഉള്ളത്. ആ ചിന്ത നമുക്കുണ്ടാവണം, ആ ചിന്ത നമുക്കുണ്ടാവണം. എന്നാൽ ഖബറുമായി ബന്ധപ്പെട്ട് ചിന്ത വരുമ്പോൾ ഇത്തരം ദുഷിച്ച സ്വഭാവങ്ങളും പ്രവർത്തനങ്ങളൊന്നും നമ്മളിൽ നിന്ന് ഉണ്ടാകാൻ കഴിയില്ല. ഈ മാസത്തിലെങ്കിലും നാം കഴിയുന്ന പരമാവധി വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുക. ചില ആളുകൾക്ക് ഓതാൻ അറിയില്ല, കണ്ടു കാണില്ല. അപ്പം നമ്മളെ വീട്ടിൽ മദ്രസയിൽ പഠിക്കുന്ന മക്കളുണ്ട്, അവരെ കൊണ്ട് ശമാരുമ്പിൻ്റെ ഇടയിൽ ഇരുത്തിക്കൊണ്ട് ഖുർആൻ ഓദിക്കുക, അത് കേൾക്കുക, ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്. അതുപോലെ ബറാഅത്ത് രാവാണ് നമ്മളിലേക്ക് അടുക്കുന്നത്. നോമ്പ് നോൽക്കണം.
അല്ലേ? മഗ്‌രിബിന് ശേഷം 3 യാസീൻ ഓതണം. ഈ ഓരോ 3 യാസീൻ നമ്മൾ ഓതുന്ന സമയത്ത് ഒന്നാമത്തെ യാസീൻ ഓതുന്നതിന് മുമ്പ് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒരു യാസീൻ ഓതാം, എന്നിട്ട് ദുആ ചെയ്യാം. വീണ്ടും 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക, വീണ്ടും യാസീൻ ഓതുക, ദുആ ചെയ്യുക. വീണ്ടും സുന്നത്ത് നിസ്കരിക്കുക, വീണ്ടും യാസീനോട് ദുആ ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഉത്തരം നൽകും. നമ്മുടെ നാട്ടിലുള്ള പതിവ് 3 യാസീൻ അങ്ങോട്ട് ഒരുമിച്ച് ഓതുക. നാം എന്തിനു വേണ്ടിയാണോ യാസീൻ ഓതുന്നത് എങ്കിൽ ആ തേട്ടം ആ യാസീൻ ഓതിക്കഴിഞ്ഞാൽ ഉടൻ നടത്തുക. അങ്ങനെ ചെയ്തു നോക്കിയാൽ വളരെ ഉപകാരമായിരിക്കും. അല്ലാഹു തആല ആ പ്രാർത്ഥനയ്ക്ക് എത്രയും പെട്ടെന്ന് ഉത്തരം നൽകുമെന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, വിശുദ്ധമായ ഈ ശഅബാൻ റമളാനിലേക്കുള്ളൊരു ചുവടുവെപ്പാണ്. റമളാനിങ്ങനെ നമ്മളിങ്ങനെ നല്ല സന്തോഷത്തോടുകൂടെ ആരവത്തോടുകൂടെ അങ്ങനെ സ്വീകരിക്കണം അല്ലേ? ഈ ആരവം എന്ന് വെച്ചാൽ സൽക്കർമ്മങ്ങളിലൂടെ, ഖുർആൻ പാരായണത്തോടുകൂടെ, ദിക്റുകളോടുകൂടെ, സ്വലാത്തുകളോടുകൂടെ, സക്കാത്തുകളോടുകൂടെ, സൽക്കർമ്മങ്ങളോടുകൂടെ, നല്ല നല്ല സന്തോഷങ്ങളോടുകൂടെ എന്ത് ചെയ്യണം? നാം വിശുദ്ധമായ റമളാനിനെ വരവേൽക്കണം. നാം ചിന്തിക്കുക, കഴിഞ്ഞ പ്രാവശ്യം നാമുമായി ഒരുമിച്ച് കൂടി നോമ്പ് മുറിച്ചവർ, അത്താഴം കഴിച്ചവർ, തറാവീഹ് നിസ്കരിച്ചവർ ഇന്ന് പലരും നമ്മുടെ കൂടെയില്ല. അടുത്ത വർഷം നമ്മൾ ഒരുമിച്ച് കൂടുവോ എന്ന് പോലും നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഓരോ മുത്തുമുഅ്മിനീങ്ങളും അന്നന്നാൽ ചെയ്യുന്ന ഇബാദത്തുകൾക്ക് ശേഷം നാം പരസ്പരം കാണുന്ന ആളുകളുമായി സംസാരിച്ചവരോടെല്ലാം ഹബീബി ഇന്ന് പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് പൊരുത്തപ്പെട്ട് തരണം, കാരണം നാളെ ഞാൻ ഉണ്ടാവുമെന്നില്ല എനിക്കറിയില്ല, പൊരുത്തപ്പെട്ടിരിക്കുക. നമ്മൾ രാത്രി സംസ്കാരമൊക്കെ കഴിഞ്ഞ് അങ്ങാടിയിലൊക്കെ പോയി കുറേ തമാശകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു, അങ്ങോട്ടും ഇങ്ങോട്ടും പല കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിലവ് തെറികളൊക്കെ പറയും, ഇല്ലേ മറ്റുള്ളവരുടെ കുറ്റം പറയും. അങ്ങനെ വന്ന് കിടക്കും. കിടക്കുന്ന സമയത്തായിരിക്കും മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നുകൊണ്ട് നമ്മളുടെ റൂഹിനെ പിടിക്കുക. കടക്കുന്ന സമയത്ത് റൂഹിനെ പിടിക്കുമ്പോൾ നമ്മൾ പിറ്റേ ദിവസം പറഞ്ഞു വെച്ചു പോയ ആ വാക്കുകൾക്ക് അതൊക്കെ അള്ളാഹുവിൻ്റെ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, നാം കാണുന്നവരോട് സംസാരിച്ചു കഴിഞ്ഞാൽ എല്ലാം പൊരുത്തപ്പെടിപ്പിക്കണമെന്ന് സൂചിപ്പിക്കുന്നത്. ആരോടാണെങ്കിലും നമ്മൾ എന്ത് ദേഷ്യം പിടിച്ചു കഴിഞ്ഞാലും എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് എല്ലാം പൊരുത്തപ്പെട്ട് തരണം എന്നൊക്കെ പറഞ്ഞു പോരാ. അതിനിപ്പോൾ ചിലവൊന്നുമില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങൾ ഇത്ര കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് വിനയത്തോട് ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. വിശുദ്ധമായ ഈ ശഅബാൻ ഒരുപാട് ഖുർആനുകളും ദിക്റുകളും സ്വലാത്തുകളും ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലുന്ന മാസമാക്കി മാറ്റണം ഈ മാസം. കാരണം വിശുദ്ധമായ വചനം ഇറങ്ങിയ മാസമാ കൂടിയാണ്. എന്നിട്ട് നമുക്ക് റമദാനിനെ വരവേൽക്കണം. അതുമാത്രം പോരാ, നമ്മളെ വീടുകളും നമ്മളെ പള്ളികളും, നമ്മളെ പള്ളിയിൽ നിന്ന് ഉസ്താദുമാർ വിളിക്കും, കുട്ടികളൊക്കെ വിളിച്ചിട്ട് പള്ളിയൊന്ന് കഴുകാൻ പറയും. അതിൻ്റെ മുമ്പ് തന്നെ നമ്മളെല്ലാവരും പോയിക്കൊണ്ട്, നാം എല്ലാവരും നാട്ടിലുള്ള എല്ലാ ആളുകളും കൂടിക്കൊണ്ട്, അവിടെ ചെറുതാവട്ടെ വലുതാവട്ടെ ആരായാലും എല്ലാവരും ഒരുമിച്ച് കൂടി നമ്മുടെ നാട്ടിലുള്ള പള്ളികളൊക്കെ വൃത്തിയാക്കണം. അതിന് കുറച്ച് കുട്ടികളെ ഏൽപ്പിക്കുക എന്നതല്ല, എല്ലാവരും അതിൽ ഭാഗവാക്കാവണം.
എല്ലാവർക്കും കഴിഞ്ഞോളണമെന്നില്ല. ഒരാൾ ജനൽ കഴുകും, ഇല്ലെങ്കിൽ ടാർപ്പായ കഴുകും, പാഴ് കഴുകും, ഇല്ലെങ്കിൽ ചെല്ല് തുടക്കും. എല്ലാത്തിനും ആളുകളുണ്ട്. എന്നാലും നമ്മളതിൽ പങ്കെടുക്കണം. ഒരു ബക്കറ്റ് വെള്ളം ഇല്ലെങ്കിൽ ഒരു കപ്പ് വെള്ളം നമ്മളതിൽ കൊണ്ടുപോയി കൊടുക്കണം. ആ പരിപാടിയിൽ നമ്മൾ പങ്കെടുക്കണം. ആ നനച്ചുളി എന്ന് പറയുന്ന സംഗമത്തിൽ എല്ലാവരും പങ്കെടുത്ത്, അതുപോലെ അതിൻ്റെ മുമ്പ് നമ്മൾ ഹൃദയങ്ങളൊക്കെ നമ്മൾ നനച്ചുളി ചെയ്യണം, ശുദ്ധീകരിക്കണം. നമ്മളെ ശരീരം പുറത്തുള്ള ബോഡി മാത്രം ശുദ്ധീകരിച്ചത് കൊണ്ട് കാര്യമില്ല, ഉൾഭാഗവും നമ്മൾ ആദ്യം ശുദ്ധീകരിക്കേണ്ട ഉൾഭാഗമാണ്. എന്ത് ചെയ്യണം? നമ്മളെ ശരീരത്തിലുള്ള ഉൾഭാഗം ശുദ്ധീകരിക്കണമെങ്കിൽ ആദ്യമായിട്ട് അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്ന ദിക്ർ നല്ലോണം ചൊല്ലണം. ആ ദിക്റിങ്ങനെ ചൊല്ലി ശരീരത്തിൻ്റെ ഉള്ളിലുള്ള കൽബിലുള്ള ഹൃദയത്തിലുള്ള മാലിന്യങ്ങളൊക്കെ അവിടെ നിന്നിട്ട് പോരണം അല്ലേ? നല്ല സോപ്പിട്ട് കഴുകുന്നത് പോലെ അസ്തഗ്ഫിറുല്ലാഹൽ അദീം ആ ദിക്റെന്ന് ചൊല്ലി, ആ ദിക്റെന്ന് ഒരുപാട് ചൊല്ലി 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 നമ്മളെ കൽബും ഹൃദയം ശുദ്ധീകരിക്കണം. അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നല്ല വെള്ളം ഒഴിക്കണം. ഏതാണ് ആ നല്ല പാനീയം? ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പാനീയം ഒഴിച്ച് ഒന്നും പാടൊന്ന് ശുദ്ധീകരിക്കുക. രണ്ടാമത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതൊക്കെ കഴിഞ്ഞ് നല്ല വൃത്തിയായി അല്ലേ, വെള്ളമൊക്കെ ഒഴിച്ച് നല്ല ഒടിച്ചെടുത്ത് യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. അവസാനത്തെ തോർത്തലും കഴിഞ്ഞ് ഈ മൂന്നാമത്തെ ദിക്ർ ചൊല്ലിയിട്ട് മറ്റുള്ള ശരീരത്തിലെ എല്ലാ അഴുക്കുകളും ഇതോടുകൂടെ വൃത്തിയായി. ആ ഹൃദയം അങ്ങനെ വൃത്തിയായി. ഇനി അതിലേക്ക് ആരെയും ചവിട്ടാൻ സമ്മതിക്കാൻ പാടില്ല. അസൂയയാവട്ടെ, ഫിത്തനക്കാരനാവട്ടെ, ആര് വന്നാലും, അസൂയക്കാരൻ വന്നാലും ശരി, ആര് വന്നാലും ആ കേകി വൃത്തിയാക്കിയ സ്ഥലത്തേക്ക് ആരും ചവിട്ടരുത്. അവിടെ പിന്നെ ആര് വരണം? ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടുവരണം. എന്താ ചെയ്യേണ്ടത്? സ്വലാത്തുകൾ ഇങ്ങനെ ചൊല്ലണം. സ്വലാത്ത് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കണം.
എന്നാൽ അപ്പോഴേക്കും നമുക്ക് വിശുദ്ധമായ റമളാൻ നമ്മളിലേക്ക് എത്തിപ്പെടും. നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളും എല്ലാ സൽക്കർമ്മങ്ങളും സർവാധിപനായ പടച്ച തമ്പുരാൻ സ്വീകരിക്കുകയും ചെയ്യും. നമ്മളെ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് എളുപ്പത്തിലാക്കി തരുകയും ചെയ്യുമെന്ന് അള്ളാഹു തആല കബൂലാക്കുമാറാവട്ടെ. അള്ളാഹു തആല കബൂലാക്കുമാർ. അർഹമുർറാഹിമീനായ പടച്ച റബ്ബേ, വിശുദ്ധമായ റമളാൻ ഞങ്ങൾക്ക് സാക്ഷിയായി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ശുദ്ധമായ ശഅബാനും റജബും ശഅബാനും ഞങ്ങളിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. റഹ്മാനായ അല്ലാഹുവേ, ഇതിൽ ഞങ്ങൾ ചെയ്യാൻ കഴിയാത്ത ഒരുപാട് സൽക്കർമ്മങ്ങളുണ്ട് റഹ്മാനെ. അല്ലാഹുവേ, സമയം കിട്ടാത്തത് കൊണ്ടും അതിന് ഞങ്ങൾക്ക് മനസ്സ് വരാത്തത് കൊണ്ടുമാണ് റഹ്മാനെ എല്ലാം വിട്ടു പുറത്ത് മാപ്പ് നൽകണേ റഹ്മാനെ. ശുദ്ധമായ റമളാനിൽ ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഖുർആൻ പാരായണം ചെയ്യാനും സ്വദഖ ചെയ്യാനും സ്വലാത്തുകളും ദിക്റുകളും ചെയ്യാനും വിശുദ്ധമായി നിസ്കരിക്കാനൊക്കെ നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. തൗഫീഖ് നൽകണേ റഹ്മാനെ. തൗഫീഖ് നൽകണേ റഹ്മാനെ. റഹ്മാനായ അല്ലാഹുവേ, വിശുദ്ധമായ റമളാനിലെ മുഴുവൻ നോമ്പും തറാവീഹും നിസ്കാരങ്ങളും ഖളാ ആകാതെ ജമാഅത്ത് മുടക്കാതെ നിസ്കരിക്കാൻ റഹ്മാനായ അല്ലാഹ് ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.